മനുഷ്യരാശിക്ക് തന്നെ പ്രഹരമായേക്കാവുന്ന ഭീകരാസ്ത്രമായ ആണവായുധം തങ്ങളുടെ പക്കലുണ്ടെന്ന് ഇറാൻ തന്നെയാണോ ആദ്യം വെളിപ്പെടുത്തിയത്? അപ്പോൾ ഇറാൻ പോലൊരു ആയുധ ഭീമൻ രാജ്യത്തിന്റെ അരമന രഹസ്യം പുറത്തു കൊണ്ടുവന്നത് ആരാണ്? അത് എങ്ങനെയാണ്? 1 ലക്ഷത്തോളം വരുന്ന രഹസ്യരേഖകൾ തൂക്കി നോക്കിയാൽ 500 കിലോയിലധികം ഭാരമുള്ള ഈ രേഖകളാണ് ഇറാന്റെ പക്കൽ ആണവായുധമുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. 2025 ജൂൺ 22 വരെയും ഇറാൻ ഇത് സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രം. എന്താണ് ഓപ്പറേഷൻ അമാഡ്? ആണവായുധ വികസനത്തിനുള്ള ഇറാന്റെ രഹസ്യ പദ്ധതിയുടെ കോഡ് നാമമാണ് ഓപ്പറേഷൻ അമാഡ്. അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ രംഗത്ത് ഏറ്റവും പേരുകേട്ട, അത്രത്തോളം വിവാദ സമ്പത്തുള്ള ഏജൻസികളിൽ ഒന്നാണ് ഇസ്രയേലിന്റെ മൊസാദ്. 2018 ജനുവരി 31-ാം തീയതി നടന്ന ഒരു ഓപ്പറേഷൻ ഇസ്രയേലും ഇറാനും തമ്മിൽ നീണ്ടുനിന്ന ശീതയുദ്ധം വീണ്ടും ചൂടുപിടിപ്പിക്കാൻ കാരണമായി. അന്നത്തെ രാത്രിയിൽ ഇറാന്റെ തലസ്ഥാനമായ തെക്കൻ ടെഹ്റാനിലെ ശക്തമായ സുരക്ഷയുള്ള ഒരു സർക്കാർ വെയർഹൌസായിരുന്നു മൊസാദിന്റെ ലക്ഷ്യം. ഇവിടെ ഇറാൻ വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നത് ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട രേഖകളും രൂപരേഖകളും ടെക്നിക്കൽ ഡേറ്റയുമായിരുന്നു. അത്രയേറെ സുരക്ഷയുള്ള ഒരു കെട്ടിടത്തിൽ കയറിക്കൂടി ആ രഹസ്യ അറ മൊസാദ് പൊട്ടിച്ചു. ഒരു വർഷത്തിലേറെ നീണ്ട നിരീക്ഷണത്തിന് ശേഷം സെക്യൂരിറ്റി സംവിധാനത്തിന്റെ ഷിഫ്റ്റ് സമയം മുതൽ അലാറം സംവിധാനങ്ങളുടെ പ്രവർത്തനം വരെ വിശദമായി പഠിച്ചു. മൊസാദ് അവരുടെ പ്ലാൻ അന്ന് നടപ്പിലാക്കി. ഷിഫ്റ്റ് മാറുന്ന സമയത്ത് അലാം നിർവീര്യമാക്കി ഏജന്റുമാർ കെട്ടിടത്തിന്റെ അകത്ത് കടന്നു. ഏകദേശം 7 മണിക്കൂറുകൾ 32 സേഫുകൾ പരിശോധിച്ച ശേഷം 500 കിലോയിലധികം ഭാരമുള്ള രഹസ്യരേഖകൾ മോഷ്ടിച്ചു. 2018 ഏപ്രിൽ അവസാനത്തോടുകൂടി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ലോകത്തോട് തുറന്നു പറഞ്ഞു. കറുത്ത ഫോൾഡറുകളും ഡിസ്കുകളും അടുക്കി വെച്ച് അതിന്റെ അരികിൽ നിന്ന് ഇറാൻ ലോകത്തോട് കള്ളം പറയുകയാണെന്ന് അന്ന് നെതന്യാഹു തുറന്നു പറഞ്ഞു. പ്രോജക്ട് അമാഡിന്റെ രേഖകളും മറ്റുമാണ് ഇവയിലെന്നാണ് അന്ന് ഇസ്രയേൽ വെളിപ്പെടുത്തിയത്. അന്നത്തെ US president Donald ട്രംപിനെ നെതന്യാഹു ഇത് അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 2015-ൽ ഇറാനുമായി ധാരണയായ ആണവ കരാറിൽ നിന്ന് US ഔദ്യോഗികമായി പിന്മാറി. പ്രോജക്ട് അമാഡ് എന്ന പദ്ധതിയെ ഇറാൻ ഔദ്യോഗികമായി നിഷേധിച്ചിട്ടുണ്ടെങ്കിലും രാജ്യാന്തര നിരീക്ഷണ ഏജൻസികളും ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആണവായുധ നിർമ്മാണ മേഖലയിൽ ഇറാൻ കൂടുതൽ മുന്നേറിയെന്ന ഈ രേഖകൾ വ്യക്തമാക്കുന്നുവെന്ന് ഇസ്രയേൽ പറയുന്നു. ഇറാന്റെ പക്കൽ ആണവായുധ സാന്നിധ്യം ഉണ്ടാകാം എന്ന സാധ്യത ആദ്യം പുറം ലോകത്തെ അറിയിക്കുന്നത് വെസ്റ്റേൺ ഇന്റലിജൻസ് ഏജൻസികളും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമാണ്. ഇറാൻ രഹസ്യമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്നാണ് അന്ന് ലോകം കേട്ടത്. ഇത് 1990-കളിലാണ്. പിന്നീട് പലപ്പോഴായി പല അഭ്യൂഹങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചർച്ചകൾ ബലപ്പെട്ടു. എങ്കിലും ഇതൊരു വലിയ വിവാദമാകുന്നത് ഓപ്പറേഷൻ അമാഡോടുകൂടിയാണ്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇറാന്റെ പ്രധാന ആണവ ശാസ്ത്രജ്ഞരിൽ പലരും ആക്രമണങ്ങളിലോ ദുരൂഹ സ്ഫോടനങ്ങളിലോ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ മരണങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും അവയുടെ പിന്നിൽ മൊസാദ് തന്നെയാണെന്നാണ് ഇന്നും സംശയിക്കപ്പെടുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഇനിയും അവസാനിച്ചിട്ടില്ല. എന്നാൽ 2018-ലെ ഈ സംഭവം ചരിത്രത്തിലെ ഏറ്റവും അതിശയിക്കപ്പെടുന്ന രഹസ്യ ഓപ്പറേഷനുകളിൽ ഒന്നായി തുടരുകയാണ്.